ഇരുമ്പ് അല്ലെങ്കിൽ അയൺ നമ്മുടെ ശരീരത്തിന് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ധാതുവാണ്. നമ്മുടെ ശരീരത്തിലുടനീളം ഓക്സിജൻ എത്തിക്കാൻ ഇരുമ്പ് സഹായിക്കുന്നു. ശരീരത്തിന് നിരവധി വൈറ്റമിനുകൾ, ധാതുക്കൾ, മറ്റ് പോഷകങ്ങൾ എന്നിവ നിശ്ചിത അളവിൽ ആവശ്യമാണ്. ഇന്ത്യക്കാരിൽ ഏറ്റവും കുറവായി കാണുന്നത് ഇരുമ്പിൻ്റെ അംശമാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറഞ്ഞു കാണുന്ന അവസ്ഥയെയാണ് അനീമിയ അഥവാ വിളർച്ച എന്ന് പറയുന്നത്. ചുവന്ന രക്താണുക്കളെ ശരീരത്തിലൂടെ ഓക്സിജൻ കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പ്രധാന ധാതുവാണ് ഇരുമ്പ്, അതായത് അയൺ. ഇരുമ്പ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ആരോഗ്യമുള്ള ചർമ്മം, മുടി, നഖം എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇരുമ്പിൻ്റെ അഭാവം അഥവാ അയൺ ഡെഫിഷ്യൻസിയാണ് വിളർച്ചയ്ക്ക് കാരണമാകുന്നത്. ശ്വാസകോശത്തിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തത്തിലൂടെ ഓക്സിജൻ എത്തിക്കുന്ന പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ഈ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണമടക്കം പലവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പോഷകമാണ് ഇരുമ്പ് അഥവാ അയൺ. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും ധാരണാശേഷി മെച്ചപ്പെടുത്തുവാനും കായിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുവാനും ക്ഷീണമകറ്റുവാനുമെല്ലാം ശരീരത്തിന് അയൺ അത്യന്താപേക്ഷിതമാണ്. ഇരുമ്പിൻ്റെ അഭാവം, അതായത് ഇരുമ്പിൻ്റെ കുറവ്, വിളർച്ചയ്ക്ക് മാത്രമല്ല കാരണമാകുന്നത്. കോശങ്ങൾക്കും പേശികൾക്കും ആവശ്യത്തിന് ഊർജം ലഭിക്കാത്ത ഒരു സാഹചര്യവും ഇതുണ്ടാക്കും. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജൻ കലർന്ന രക്തം എത്തിക്കാൻ ഹൃദയത്തിനും കൂടുതൽ പണിയെടുക്കേണ്ടി വരും. ഇത് പെട്ടെന്ന് ക്ഷീണമുണ്ടാക്കാൻ കാരണമാകും. ശരീരത്തിൽ ആവശ്യത്തിന് ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥയാണ് അനീമിയ, അതായത് വിളർച്ച. ചുവന്ന രക്താണുക്കൾ ഓക്സിജനെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ശരീരത്തിലെ കോശങ്ങൾക്കെല്ലാം ഓക്സിജൻ ആവശ്യമാണ്. ഇവ രക്തത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത് ആവശ്യത്തിന് ലഭിക്കുന്നില്ലെങ്കിൽ നമുക്ക് ക്ഷീണം, തളർച്ച, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് എന്നിവയെല്ലാം അനുഭവപ്പെടും. ഈ അനീമിയ അതായത് വിളർച്ചയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക്ഷീണമാണ് പ്രധാനമായിട്ടും അനീമിയയുടെ ലക്ഷണം. അതുപോലെ തളർച്ച, വിളറിയ ചർമ്മം, ക്രമം തെറ്റിയ ഹൃദയസ്പന്ദനം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, തലചുറ്റൽ, പേശീവേദന, നെഞ്ചിൽ വേദന, കൈകാലുകൾക്ക് തണുപ്പ്, നഖം പൊട്ടിപ്പോവൽ, മുടികൊഴിച്ചിൽ, നാവിന് വീക്കം, അതുപോലെ ചർമ്മത്തിലൊക്കെ മഞ്ഞ നിറത്തിലുള്ള ചർമ്മം കാണപ്പെടുന്നത് തുടങ്ങിയവയൊക്കെയാണ് അനീമിയയുടെ ലക്ഷണങ്ങൾ. ഈ അനീമിയ അല്ലെങ്കിൽ വിളർച്ച ചികിത്സിച്ചില്ലെങ്കിൽ ഉണ്ടാകാനിടയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുന്ന രോഗങ്ങൾക്ക് അടിമപ്പെടാം. അതുപോലെ വിഷാദ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധശേഷി കുറയാം. അണുബാധയ്ക്കുള്ള സാധ്യതകൾ കൂടുന്നു. ഗർഭിണികളിലാണെങ്കിൽ നേരത്തെയുള്ള വളർച്ച പൂർത്തിയാവാതെയുള്ള പ്രസവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൂക്കക്കുറവുള്ള കുഞ്ഞുണ്ടാകും. ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയുന്നത് ഹൃദയത്തിൻ്റെ രക്തം പമ്പിംഗ് സ്ട്രെയിൻ ഉണ്ടാക്കുകയും ഹൃദയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ കുട്ടികളിൽ വിളർച്ച, നാഴികക്കല്ലുകൾ വികസിക്കാൻ വൈകുകയും ചെയ്യും. ഈ വിളർച്ച ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗർഭിണികളിലും അതുപോലെ കുട്ടികളിലുമാണ്. ആർത്തവത്തിൻ്റെ സമയത്തൊക്കെ ശരീരത്തിൽ നിന്ന് ധാരാളം രക്തം നഷ്ടമാകുമെന്നതിനാൽ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് അയൺ അഭാവം വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഗർഭകാലവും പ്രസവവുമെല്ലാം അയൺ അഭാവം ഉണ്ടാക്കും. ആവശ്യത്തിന് അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കാത്തതും കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ശരിയായി അയൺ ആഗിരണം ചെയ്യാനാവാതെ വരുന്നതും ഈ അയണിൻ്റെ കുറവിന് കാരണമാകും. എന്താണ് അനീമിയയുടെ പരിഹാരം? അതായത് വിളർച്ചയുടെ പരിഹാരം എന്തൊക്കെയാണ്? രക്തപരിശോധനയിലൂടെയാണ് ഇരുമ്പിൻ്റെ അളവ് എത്രയാണെന്ന് കണ്ടെത്തുന്നത്. അതായത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ HBയുടെ അളവ് കണ്ടെത്തുക. ഇരുമ്പിനെ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി സഹായിക്കും. സപ്ലിമെൻറ്റുകൾ നൽകിയാണ് ഹീമോഗ്ലോബിൻ കുറവിനെ ചികിത്സിക്കാറുള്ളത്. ഇരുമ്പിൻ്റെ അളവ് ഉയർന്നാൽ ശരീരത്തിന് സുഖം അനുഭവപ്പെട്ടു തുടങ്ങും. മാസങ്ങളോളം സപ്ലിമെൻറ്റുകൾ കഴിക്കേണ്ടി വരും. ചിലരിൽ സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നത് ചില പാർശ്വഫലങ്ങൾക്ക് ഇടയാക്കും. മലബന്ധം, ഓക്കാനം, ഛർദി, വയറിളക്കം, നെഞ്ചിരിച്ചിൽ തുടങ്ങിയവയാണ് അവ. സ്വയം ഒരിക്കലും ചികിത്സിക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ ഒരു അയൺ സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാവൂ.
സപ്ലിമെന്റുകൾ കഴിച്ച് ഹീമോഗ്ലോബിന്റെ അളവ് സാധാരണ നിലയിലെത്തിയ ശേഷം.
പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഹീമോഗ്ലോബിൻ നില നോർമലായി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇരുമ്പ് അടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം. ഇരുമ്പ് അടങ്ങിയ പച്ചക്കറികളും ഇലക്കറികളും വേവിക്കാതെ കഴിക്കുന്നതാണ് പോഷകനഷ്ടം തടയാൻ വേണ്ടത്. മത്സ്യമാംസങ്ങൾ നന്നായി വേവിച്ച് കഴിക്കണം. ചിക്കൻ, ടർക്കി, താറാവ്, ചുവന്ന മാംസം, അതുപോലെ ബീഫ്, ചിക്കൻ, മട്ടൻ എന്നിവയുടെ ലിവറ്, ഇരുണ്ട പച്ച നിറത്തിലുള്ള ഇലവർഗ്ഗങ്ങളായ ബ്രൊക്കോളി, ചീര എന്നിവ, അതുപോലെ പയറ് വർഗ്ഗങ്ങൾ, ഇരുമ്പ് അടങ്ങിയ ധാന്യങ്ങളും മറ്റ് ധാന്യങ്ങളും, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സുകളും, ഷെൽഫിഷ്, കക്ക, കടുക്ക എന്നിവ, അതുപോലെ തന്നെ ഈത്തപ്പഴം, പോമഗ്രാനൈറ്റ് അതായത് അനാറ്, ഉറുമാമ്പഴം, പിന്നെ രാഗി തുടങ്ങിയവയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന അവസ്ഥ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറയാതിരിക്കാൻ നമ്മൾ അയൺ അടങ്ങിയ ഭക്ഷണം ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.